ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും എൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ എല്ലാവർക്കും സുഖമാണല്ലേ? അപ്പോൾ ഞങ്ങളുടെ ചാനലിൽ ഇപ്പോൾ 1K ആയിട്ടുണ്ട്. എല്ലാവർക്കും നന്ദി. നിങ്ങൾ കാരണമാണ് ഞങ്ങൾക്കിപ്പോൾ 1K subscribers ആയത്. അപ്പോൾ ഇന്നത്തെ എന്താണ് വീഡിയോ എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ലൂബിക്കോ മരത്തിൻ്റെ അവിടെ വന്നിട്ടുണ്ട്. കണ്ടോ, ലൂബിക്കോ ഉണ്ടാക്കി കൊടുക്കണേ കണ്ടോ, നല്ല പഴുത്തിട്ടൊക്കെയാണ്. ഇത് നമ്മളിനി പറിച്ചിട്ട് ഉപ്പിലിട്ട് വെക്കാൻ പോണേണ്. ഇത് ഇച്ചിരി വിനാഗിരിയൊക്കെ ഒഴിച്ച് പച്ചമുളക് അരിഞ്ഞിട്ട് ഉപ്പിലിട്ട് വെക്കണം. നല്ല ടേസ്റ്റ്, എനിക്ക് ഭയങ്കര ഇഷ്ടമാണത്. അപ്പോൾ ഇത് അവിടെ ഇല്ലേ ജാതിക്കയുടെ മരമുണ്ട് കേട്ടോ. ഉണ്ടോ, ഈ ജാതിക്ക നമുക്ക് ചമ്മന്തി അരയ്ക്കാനും പറ്റും, അല്ലെങ്കിൽ വെറുതെ ഉപ്പും മുളകിട്ട് കഴിക്കാനും പറ്റും കേട്ടോ. കൈ പറിക്കാൻ പറ്റുമോ? ഇതിവിടെ ഒരെണ്ണം കൊടുക്കുന്നുണ്ട് ഗൈസ്. ഉണ്ടോ, ഇത് അവിടെയൊക്കെ ഉണ്ട് കേട്ടോ. ഉണ്ടോ, നമ്മൾ നാലെണ്ണം പറിച്ചെടുത്തിട്ടുണ്ട്. നമുക്ക് ഉപ്പും മുളക് കൂട്ടി കഴിക്കാം, ചമ്മന്തി അരയ്ക്കാം. നമുക്ക് ലൂബിക്കാൻ എടുത്തിട്ട് പോകാം. നമുക്ക് ഇതപ്പം പറിച്ചെടുക്കാം. കണ്ടോ, അപ്പം പറിച്ചെടുക്കാം കേട്ടോ. ഇതിലും കൂടുതലുണ്ടാവും ഇപ്പം, പക്ഷെ നമുക്ക് കുറച്ചാണ് കിട്ടുന്നത്, അതുണ്ടായി വരുന്നേ ഉള്ളൂ. അപ്പം നമ്മളിത് കണ്ടപ്പോൾ പറിച്ചെടുത്തേനെ. ഇവിടെയൊക്കെ ഉണ്ട് കേട്ടോ. ഇതാണ്ടോ റെഡ് കളറായിട്ട്. അപ്പോൾ കഴിച്ചു നോക്കാം കേട്ടോ. പുളിയാണ് കേട്ടോ, പുളി. ഒരു പ്രാവശ്യം ഞാൻ പറിച്ച് നോക്കിയപ്പോൾ ചെറുതായിട്ടൊരു മധുരം ഉണ്ടായിരുന്നു. പക്ഷെ മധുരം ഉണ്ടെന്ന് എഴുതി കഴിച്ചു നോക്കിയതാണ്. ഭയങ്കര പുളിയാണ്.
അപ്പോൾ ഗൈസ്, നമുക്ക് ഇത്രയും പറിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. നമുക്കിത് ഉപ്പിലിട്ട് വെക്കാം. അപ്പോൾ നമുക്ക് പോയിട്ട് ജാതിക്ക ഉപ്പുമുളകിട്ട് കഴിച്ചേക്കാം. അപ്പോൾ നിങ്ങൾക്കൊരു സംഭവം കാണിച്ചു തരാം. ഞങ്ങളുടെ പ്ലാവ് മരത്തിന്റെ താഴത്ത് ഉറുമ്പ് കൂടുകൂട്ടി വെച്ചേക്കണേനെ. എന്ത് വലിയ വീട്! ഇത് അവിടെ നിന്നൊക്കെ വന്നെയാണേ, വീട്ടിലേക്ക് കയറി വന്ന ഉറുമ്പൊക്കെ. നമുക്ക് പോകാം ഗൈസ്. നമ്മുടെ ഈ ലൂബിക്ക നമ്മൾ കഴുകി എടുത്തിട്ടുണ്ട് കേട്ടോ. ഇത്രയും ഉണ്ട് കേട്ടോ നമ്മുടെ ലൂബിക്ക പറിച്ചത്. ഇനി നമുക്കിത് ഉപ്പിട്ട് വെക്കാം. അത് നമുക്ക് ഇച്ചിരി ഉപ്പിട്ട് കൊടുക്കാം. ലൂബിക്ക ഇട്ട് കൊടുക്കാം. രണ്ട് പച്ചമുളക് ഇട്ട് ഇനി ഇച്ചിരി കൂടി ഉപ്പിടാം. പച്ചമുളക് ഇട്ട് കൊടുക്കാം രണ്ടെണ്ണം. കുറച്ചും കൂടി നമുക്ക് ലൂബിക്ക ഇടാം. പച്ചമുളക് ഇട്ട് കൊടുക്കാം. പൈസ നമുക്കുണ്ട്. അപ്പോൾ നമുക്ക് ഫുള്ള് ഇടാൻ പറ്റിയില്ല. നമുക്ക് വേറെ കുപ്പിയിലിട്ട് വെക്കാം. ഇനി ഇച്ചിരി വിനാഗിരി ഒഴിച്ച് കൊടുക്കാം. കുറച്ച് വെള്ളം കൂടെ ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. തിളപ്പിച്ച വെള്ളം തിളപ്പിച്ചിട്ട് ഒഴിച്ചു കൊടുക്കുന്നേ. നമുക്കിത് അടച്ചു വെക്കാം. ഇത് 5-6 ദിവസം കഴിയുമ്പോൾ സെറ്റാവും. അപ്പം ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം കേട്ടോ. അപ്പം ഞാൻ നിങ്ങൾക്ക് വേറൊരു ഐറ്റം കാണിച്ചു തരാം. കണ്ടോ, ഇത് നമ്മുടെ വീട്ടിലുണ്ടായ സപ്പോട്ടയാണ്. രണ്ടെണ്ണം ഉണ്ട്, പക്ഷെ ഇത് പഴുത്തിട്ടില്ല കേട്ടോ. പഴുപ്പിച്ചിട്ട് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. ഞാൻ ഇത് കാണിച്ചു തരാം പഴുപ്പിച്ചിട്ട് ഇതെങ്ങനെയൊക്കെയൊന്ന്. പക്ഷെ നമുക്കിത് കിട്ടണില്ല അധികം. എന്താണെന്ന് വെച്ചാൽ വവ്വാലൊക്കെ ഉള്ള കാരണേ. നമുക്ക് നമ്മുടെ ജാതിക്ക നമ്മളിവിടെ ഉപ്പിലിട്ടിട്ടുണ്ട്. ഉപ്പും മുളകും ആക്കിയിട്ടുണ്ട്. ഒന്ന് കഴിച്ചു നോക്കാം, നമുക്ക് ടേസ്റ്റ് ഉണ്ടോ അറിഞ്ഞൂടാ. നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ, അത് ഉപ്പും മുളകും കൂടി ഇട്ടിട്ട്. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അപ്പോൾ നമ്മുടെ ഇന്നത്തെ ഈ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരാം. ടാറ്റാ.